അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ചേളാരി വിഭാഗം സമസ്തയിലെ ലീഗ് അനുകൂലികളും ലീഗിനെ എതിർക്കുന്നവരുമായ ആളുകൾ, അനുകൂലികളും പ്രതികൂലികളുമായ ആളുകൾ, അവർക്കൊരു സമവായ ചർച്ച എന്ന പേരിൽ സാദിഖലി ശിഹാബ് തങ്ങളും ജിഫ്രി മുത്തുക്കോയ തങ്ങളും ഒരുമിച്ചിരുന്നു കൊണ്ട് ഒരു ചർച്ചയ്ക്ക് വിളിച്ചിരുന്നത്രേ. ഒരു സമവായ ചർച്ചയ്ക്ക് ലീഗ് അനുകൂലികളായ ആളുകളൊക്കെ വന്നു. അബ്ദുസമദ് പൂക്കോട്ടൂരിന്റെയും നാസർ ഫൈസിയുടെയൊക്കെ ആളുകൾ ലീഗിനെ അനുകൂലിക്കുന്നവരാണ്. അവരെത്തിയെന്നാണ് പറയുന്നത്. എങ്കിൽ ലീഗിനെ അനുകൂലിക്കാത്ത ആളുകൾക്ക്, ലീഗിനെ അനുകൂലിക്കാത്തവർ പറഞ്ഞാൽ ലീഗുകാരല്ല എന്നല്ല എൻ്റെ അർത്ഥം. ശരീരത്തിൽ മതപരമായ വിഷയത്തിൽ ലീഗ് കടന്ന് ആക്രമിക്കേണ്ടതില്ല. രാഷ്ട്രീയപരമായുള്ള വിഷയങ്ങളിൽ രാഷ്ട്രത്തിൻ്റെ അല്ലെങ്കിൽ രാഷ്ട്രീയപരമായുള്ള വിഷയത്തിൽ മാത്രം രാഷ്ട്രീയ പാർട്ടിയാകുന്ന ലീഗ് ഇടപെട്ടാൽ മതി, മതത്തിൽ കയറി കളിക്കരുത് എന്ന് വാദിക്കുന്നവർ, അബ്ദുൽ ഹമീദ് ഫൈസിയെ പോലെ, മുക്കം ഫൈസിയെ പോലെ, സത്തർ പന്തല്ലൂരിനെ പോലുള്ള ആളുകൾ, എ വി അബ്ദുറഹ്മാൻ മൗലവി അടക്കം, അവരതിൽ നിന്ന് മാറി നിന്നു. സത്യത്തിൽ ഇവർക്ക് സമവായ ചർച്ച എന്നൊരു വായ അറിയോ? അതറിയില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് ഒരാളുടെ, അയാൾ മരിച്ചു പോയതാണ്, അതുകൊണ്ട് ഞാൻ പിന്നെ അങ്ങനെയാണല്ലോ, അദ്ദേഹം പറയുന്നുണ്ട് സമവായ, അത് മറ്റൊരു പ്രസ്ഥാനവുമായി മുസ്ലിം ലീഗ് രണ്ടു കൂട്ടരെയും ഒന്നിച്ചു കൊണ്ടുപോകണം എന്നുള്ളൊരു തീരുമാനം അവരുടെ ഭാഗത്തുനിന്ന്, ലീഗിന്റെ ഭാഗത്തുനിന്നുണ്ടായപ്പോൾ അങ്ങനെ ഒരു വായ കൊലക്കുമോ? ആകെ അറിയുന്ന വായ നേന്ത്രവായ, മൈസൂർ വായ, കറ്റുവായ, ഇങ്ങനെ കുറച്ച് വായകളാണ്, സമവായ അറിയില്ല എന്നൊക്കെ അന്ന് ഒരാൾ പറഞ്ഞിരുന്നു. അയാൾ മരിച്ചു പോയത് കൊണ്ട് ഞാൻ ആ വിഷയത്തേക്ക് പോകുന്നില്ല, ക്ലിപ്പ് ഇടുന്നില്ല. കാരണം അങ്ങനെയല്ല, മരണപ്പെട്ടവരെ കുറിച്ച് നിങ്ങൾ നല്ലത് പറയുക. അപ്പോ എന്തുകൊണ്ടാവും എ വി അബ്ദുറഹ്മാൻ മൗലവിയുടെ നേതൃത്വത്തിലുള്ള സത്തർ പന്തലൂരിന്റെ കൂട്ടത്തിലുള്ള ആളുകൾ ഈ പറഞ്ഞ സമവായ ചർച്ചയ്ക്ക് പോകാതിരുന്നത്? അത് അവർ പോയില്ല എന്നുള്ള ചർച്ചയേ ഉള്ളൂ. അതേസമയം ഇത് എന്തുകൊണ്ട് പോയില്ല, നമ്മളെപ്പോഴെങ്കിലും അതിനെപ്പറ്റി ചിന്തിച്ചിട്ടുണ്ടോ? കാരണം പോകാതിരിക്കാനുണ്ടായ കാരണം വളരെ വ്യക്തമാണ്. കാരണം മറ്റൊരു വിഭാഗമായി, ഒന്നുകൂടി പച്ചക്ക് പറഞ്ഞാൽ എ പി വിഭാഗവുമായുള്ള സമവായ വിഷയത്തിലൊക്കെ ലീഗിന് ന്യായം ഉണ്ടായിരുന്നു. ശ്രീമാൻ കുഞ്ഞാലിക്കുട്ടി സാഹിബ്, ചാലിയം ഷാഫി, അതുപോലെ ഷാജി കെ വയനാട്, പിന്നെ നമ്മളെ കർമ്മൂസത്തണ്ട്, ഇത് PMA സലാം തുടങ്ങിയ ആളുകളൊക്കെ സുന്നികളെ വിമർശിക്കുന്ന വിമർശന ശൈലി, അതുപോലെ തന്നെ സുന്നികളോട് എടുക്കുന്ന സമീപനങ്ങൾ, ഏതെല്ലാം വിഷയത്തിൽ അവർക്ക് വേദി കിട്ടുമ്പോൾ, രാഷ്ട്രീയപരമായും അല്ലാത്ത വേദി കിട്ടുമ്പോൾ സുന്നികൾക്കെതിരെ കഴിവിന്റെ പരമാവധി പ്രത്യക്ഷത്തിലും പരോക്ഷത്തിലും കൊത്താൻ കിട്ടുന്ന അവസരങ്ങളൊക്കെ അവർ വിനിയോഗിക്കുന്നു.
അതൊക്കെ അവരെങ്ങനെ വിനിയോഗിക്കും. അതിനെ എതിർത്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾ എതിർക്കണ്ട എന്നും നിങ്ങളൊരു കാര്യം ചെയ്യും. 1989 ഇതേ വിഷയം പറഞ്ഞ് ഇറങ്ങിപ്പോയതാണല്ലോ AP ഉസ്താദിന്റെ ടീം, കാന്തപുരത്തിന്റെ ടീം. ആ AP ഉസ്താദിന്റെ പിന്നാലെ അവരൊരു കേരള യാത്ര നടത്തുകയാണെങ്കിൽ പിന്നാലെ നിങ്ങളും ഒരു വിമോചന യാത്ര നടത്തിക്കോളിയും. പോണ പോക്കിലൊക്കെ എവിടെയൊക്കെ പോലീസ് സ്റ്റേഷൻ ഉണ്ടോ അതിന്റെ മതിലൊക്കെ നിങ്ങൾ കയറിക്കോളിയും. അവരെവിടെയെങ്കിലും സമ്മേളനം, ഒരു സലാത്ത് സമ്മേളനം നടത്തുകയാണെങ്കിൽ പിന്നാലെ പോയി ഒരു സലാമത്ത് സമ്മേളനം എന്ന പേരിൽ നടത്തിക്കോളി. സലാത്ത് സമ്മേളനം, സലാമത്ത് സമ്മേളനം ഇങ്ങനെ നടത്തിക്കോളി. അവരവിടെ സമ്മേളനം നടത്തുകയാണെങ്കിൽ പിന്നാലെ നിങ്ങളും വിട്ടോളി. അങ്ങനെ അവരെ നിങ്ങളിങ്ങോട്ട് പിടിച്ചു കെട്ടി നമ്മളാണ്ട് വിട്ടാളി, നമ്മൾ സ്വതന്ത്രമായി പാറിക്കോട്ടെ എന്നായിരിക്കും ലീഗ് പറയുക എന്ന് നേരത്തെ ഇവർക്കറിയാമായിരുന്നു. ആർക്ക്? സത്താർ പന്തല്ലൂരിന്റെയും AV അബ്ദുറഹ്മാൻ അതുപോലെ പറഞ്ഞ ഈ ഷജറകൾ എന്ന് പറയുന്ന അമ്പലക്കടവ് ഉമർ ഫൈസി അടക്കമുള്ള ആളുകളുടെ ടീമിന് ലീഗ് മധ്യത്വത്തിൽ വരുന്ന ലീഗ് ഏത് സമീപനമായിട്ട് എടുക്കുക? ലീഗ് പറയുക, ചാലിയത്ത് സാപ്പി പറഞ്ഞാലും KM Shaji പറഞ്ഞാലും അതല്ലെങ്കിൽ സലാം പറഞ്ഞാലും ഒന്നും നിങ്ങൾ കാര്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യണ്ട, അവരവരെ വഴിക്ക് വിട്ടാളി. നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് AP-കാരങ്ങോട്ട് തിരിയാണെങ്കിൽ കുന്നമംഗലത്ത് നിന്ന് കാന്തല്ലൂരേക്ക് പോകുന്ന AP ഉസ്താദ് ഇടത്തോട്ട് തുപ്പി നയം വ്യക്തമാക്കുക, അങ്ങനെ കൊടുത്താൽ മതി എന്നായിരിക്കും ഇവർ പറയുക എന്നുള്ളതാണ്. കാരണം എന്താ? കാര്യത്തിൽ നിന്ന് കാരണം കണ്ടെത്തുന്നവരാണല്ലോ ഇവര്. 35 വർഷക്കാലം ഇങ്ങനെയാണല്ലോ സംഭവിച്ചിട്ടുള്ളത്. അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് തിരിയാനയക്കാതെ കാന്തപുരത്തിന്റെ പിന്നാലെ വിട്ടോളി എന്ന് പറഞ്ഞപ്പോ ഓന്തിന് കമ്പിപ്പാല് കൊടുക്കണം അതിൽ കൊടുത്തപ്പോ അത് അവർ കേട്ട് അങ്ങനെ പോയപ്പോ ഇപ്പോഴും ഉദയം വന്നെന്ത്? കാലിൻ്റെ അടിയിലെ മണ്ണടക്കം ഒലിച്ചു പോകുന്നുണ്ട്. കാന്തപുരത്തിന്റെ പിന്നാലെ തന്നെ നമ്മൾ നടക്കുമ്പോ സ്വന്തം ഓഫീസിലും സ്വന്തം ആലയത്തിലും വഹാബിസം വളർത്താൻ വേണ്ടിയിട്ട് രാഷ്ട്രീയത്തിന്റെ മറവിൽ വരുന്നുണ്ട് എന്നുള്ള ബോധം ഇപ്പൊ ചില കുട്ടികൾക്കും അതുപോലെ ചില നിരച്ചവർക്കും അന്ന് ശക്തമായ രംഗത്ത് നിന്നിരുന്ന മുക്കം ഫൈസിയെ പോലുള്ള AVയെ പോലുള്ള ആളുകൾക്കും ബോധം വന്നു. അപ്പൊ ലീഗ് ഇനിയും പറയാൻ പോകുന്നത് ചാലിയം ഷാഫിയുടെ പ്രസ്താവന അനുസരിച്ച് മൗനം പാലിച്ചാളി, അതുപോലെ മൂസാക്ക അല്ല PMA സലാം കാക്ക എന്തെങ്കിലുമൊക്കെ പറയും, അതിന് നിങ്ങളൊന്നും ചെയ്യേണ്ട. കാരണം മൂപ്പര് മുജാഹിദ് എന്നുള്ള പേരിൽ സുല്ലമിയൊന്നും അല്ലല്ലോ, അല്ലെങ്കിൽ മദീനിയൊന്നും അല്ലല്ലോ, രാഷ്ട്രീയക്കാരനല്ലേ. അപ്പൊ മൂപ്പർക്ക് മൂപ്പർ അവസരത്തെ വിനിയോഗിച്ചോട്ടെ എന്നായിരിക്കും പറയുക എന്ന് വളരെ വ്യക്തമായി അറിയുന്നത് കൊണ്ടാണ് ഷജറകൾ എന്ന് പറയുന്ന ആളുകൾ ആ പരിപാടിക്ക് പോകാതിരുന്നത് തൽക്കാലം. കാരണം 10:10 10 ആൾക്കാർ അപ്പുറത്തുനിന്നും 10 ആൾക്കാർ ഇങ്ങേ പുറത്തുനിന്നും. അപ്പുറത്തുള്ള 10 ആൾക്കാർ റെഡിയിലെത്തി. കാരണം അവർക്കെന്താ, അവരാദ്യം ഉറപ്പിച്ചതാണ് PMA സലാമിന്റെയും ഇഞ്ചി കച്ചവടം ചെയ്യുന്ന ഷാജിക്കയുടെയും അതുപോലെ ചാലിയത്തെ സാപ്പിന്റെയും എന്ത് വർത്താനം കേട്ടാലും നമുക്കത് അണ്ണാക്ക് തൊടാതെ വീങ്ങി ഇളിച്ചു കാട്ടിയാൽ മതി എന്ന് നേരത്തെ തന്നെ കുട്ടിഹസൻ ദാരിമിയെ പോലുള്ള അബ്ദുസമദ് പൂക്കോട്ടൂരിനെ പോലുള്ള ആളുകൾ മനസ്സിലാക്കിയതാണ്. കാരണം ഈ മുതലാളിമാർ എന്ത് തുപ്പിയാലും ജബ്ബാറാജി എന്ത് പറഞ്ഞാലും മുക്കം മോയിനാജി എന്ത് പറഞ്ഞാലും അതൊക്കെ അണ്ണാക്ക് തൊടാതെ വിങ്ങിയാൽ മതി എന്ന് മനസ്സിലാക്കുന്ന കോളാമ്പിയേറ്റ് നടക്കുന്നവരാണ് ഈ പറഞ്ഞ സാധനങ്ങൾ. അതുകൊണ്ട് തന്നെ എന്ത് പറഞ്ഞാലും ശരി ഈ ലീഗ് വിട്ടിട്ട് സമസ്ത കളിക്കൂല എന്നുള്ളത് ഓർക്ക് നന്നായി അറിയാം.
അതുകൊണ്ടാണ് അവർ നേരത്തെ അവിടെ ചെന്ന് സീറ്റ് ബുക്ക് ചെയ്തതും അവരെ തന്നെ നിലയുറപ്പിച്ചതൊക്കെ. അതേ സമയത്ത് ലീഗ് അനുകൂലമായിരിക്കുമെന്നും വല്ല തമ്പ്രാക്കന്മാരെ വിട്ടിട്ട് സമസ്തക്ക്, സമസ്ത എന്ന് പറഞ്ഞാൽ വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ ആദർശത്തിലുള്ള സമസ്ത അല്ല ഈ പറഞ്ഞ സമസ്ത. ലീഗിന് വേണ്ടി സിന്ദാബാദ് വിളിക്കുകയും ലീഗ് വിജയിക്കാൻ വേണ്ടിയിട്ട് ഓഹാനം ചെയ്യുകയും അതിനുവേണ്ടി മന്ത്രിച്ചു ഈ വീടുകളിലൊക്കെ പഞ്ചാര വിതരണം ചെയ്യുകയും ചെയ്യുന്ന സമസ്ത എന്ന പേരിൽ അറിയപ്പെടുന്ന ലീഗ് അനുകൂല സമസ്ത. അത് ഒരിക്കലും തന്നെ അവരെ ആദർശം അതാണ്. ആ കൂട്ടത്തിൽ ചെറിയ ഇതൊക്കെ ഉണ്ട്. അത് കാരണം പഴയ കാലത്തെ നേതാക്കന്മാരാകുന്ന മരിച്ചുപോയവരെ തന്നെ പറയാറുണ്ട്, സമസ്ത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എല്ലാം കൂടി ഉള്ളതാണ്, സമസ്തയിൽ കുറെ മുജാഹിദും ഉണ്ട്, കുറെ ജമാഅത്തും ഉണ്ട്, അതാണ് സമസ്ത എന്ന്. ആ ക്ലിപ്പിടാൻ സമയമില്ല, ഇനി സമയം ഉണ്ടായിട്ടും ഞാൻ ഇടണില്ല, കാരണം മരണപ്പെട്ടു പോയവരെ നമ്മൾ പിന്നാലെ കൂടിയിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ ഇന്ന് ജീവിച്ചിരിക്കുന്ന ആളുകളെങ്കിലും ഒന്ന് മനസ്സിലാക്കേണ്ട ഒരു നല്ലൊരു വിഷയമുണ്ട്. എന്താ പറയുക, വരക്കൽ മുല്ലക്കോയ തങ്ങൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന പേരിൽ സംഘടന ഉണ്ടാക്കിയത് റഷീദുദ്ദീൻ മൂസ മുസ്ലിയാരും പതി അബ്ദുൽ ഖാദർ മുസ്ലിയാരും ഖുതുബി മുഹമ്മദ് മുസ്ലിയാരും പാനായിക്കുളവും EK Hasan മുസ്ലിയാരും ഈ അടുത്ത കാലത്ത് മരണപ്പെട്ടു പോയ ഉസ്താദുമാരൊക്കെയും ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി സിന്ദാബാദ് വിളിക്കാനല്ല ഇതിനു വേണ്ടി കഷ്ടപ്പെട്ടതും സ്ഥാപിച്ചതും. സുന്നത്ത് ജമാഅത്ത് പറയാനാ. സുന്നത്ത് ജമാഅത്തിനെതിരെ ഏത് കൊല കൊമ്പം വന്ന് ആദർശ വിളംബരം നടത്തിയാലും അത് രാഷ്ട്രീയത്തിന്റെ പേരിലാണെങ്കിലും രാഷ്ട്രീയം അല്ലാത്തതിന്റെ പേരിലാണെങ്കിലും മറുപടി പറയാൻ തയ്യാറാകണം. ഞാൻ ആലോചിച്ചു, എന്റെ ചെറുപ്പത്തിൽ എന്റെ ശരീരത്തിലെ അവസാനത്തെ തുള്ളി രക്തം പോലും ഞാൻ സുന്നികൾക്കെതിരെ ചെലവാക്കുമെന്ന് ഒരു രാഷ്ട്രീയ നേതാവ്, പരപ്പനങ്ങാടി ഭാഗത്തുള്ള രാഷ്ട്രീയ നേതാവ് പ്രസംഗിച്ചപ്പോ ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ EK ഉസ്താദും അതുപോലുള്ള ഉസ്താദുമാരൊക്കെ അതിനെതിരെ മറുപടി പറഞ്ഞിരുന്നു. അതിനെതിരെ ശക്തമായി മറുപടി പറഞ്ഞിരുന്നു. ആ ഒരു കാലം നമുക്കുണ്ടായിരുന്നു. ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ വ്യക്തമായി സുന്നത്ത് ജമാഅത്തിന്റെ ആദർശത്തിൽ അടിയുറച്ചു നിൽക്കുകയും രാഷ്ട്രീയപരമായി രാഷ്ട്രീയക്കാരെ രാഷ്ട്രീയക്കാരെ പണിയെടുക്കണം, രാഷ്ട്രീയക്കാരെ ഞങ്ങളെ തൊട്ട് കളിക്കരുത്, ആ കളി തീക്കളിയാണ് എന്ന് പറയാറുണ്ടായിരുന്നു. പിന്നെ ബഹുമാനപ്പെട്ടവർ രാഷ്ട്രീയത്തിനനുസരിച്ച് നിൽക്കുകയും ബഹുമാനപ്പെട്ടവരെ തൊലിയെറിഞ്ഞുകൊണ്ട് ഡബ്ബർ കമ്പനിക്ക് അയച്ചു കൊടുക്കണമെന്ന് പറഞ്ഞ ആളുകൾ ബഹുമാനപ്പെട്ടവരെ ഷെയ്ഖുന എന്ന് വിളിക്കാനും ശംസുൽ ഉലമ എന്ന് വിളിക്കാനും തുടങ്ങിയതപ്പോഴാണ് കോഴിക്കോട് ജില്ലയിലുള്ള ഒരു ഹാജിയാരുടെ മകൻ ഒരു യൂത്ത് മാർച്ച് നടത്തുന്നു. അയാളുണ്ട്, പിന്നെ പാർട്ടിയിലുണ്ട്, മുസ്ലിം ലീഗിലുണ്ട് അയാൾ. ആ ഒരു യുവ നേതാവിന്റെ ജാഥ, ആ ജാഥ പോകുമ്പോൾ യൂത്ത് മാർച്ച് എന്ന് പറയും. അത് പോകുമ്പോൾ അതിൽ നാരങ്ങ വെള്ളം കൊടുത്തുകൊണ്ട് ഷെയ്ഖുന ശംസുൽ ഉലമ അവരെ സ്വീകരിച്ചു. അന്ന് മുതലാണ് ഇന്ന് ശംസുൽ ഉലമ എന്ന് വിളിക്കുന്ന ആളുകളൊക്കെ ശംസുൽ ഉലമ എന്ന് വിളിക്കാൻ തുടങ്ങിയത്. അതുവരെ കോഴിക്കോട്ടെ കുട്ടിമാളാവിന്, കോഴിപ്പുറത്തെ കുട്ടിമാളാവിന് ഓലം പറ്റി വോട്ട് ചോദിച്ചിരുന്ന രാഷ്ട്രീയത്തിലെ നീളംകുപ്പായക്കാരനെന്നും തൊലിയെറിഞ്ഞുകൊണ്ട് ഡബ്ബർ കമ്പനിക്ക് അയച്ചു കൊടുക്കണമെന്നും ഇബ്ലീസിന്റെ പാണ്ഡിത്യത്തിൽ നിങ്ങൾക്ക് വല്ല അത്ഭുതമുണ്ടോ എന്ന് ചോദിച്ചിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ ചരിത്രങ്ങളൊക്കെ അറിയുന്നത് കൊണ്ടാണ് ഈ അടുത്ത കാലത്ത് റഹ്മത്തുള്ളാഹി ഖാസിമി മുത്തേടം ഒരു പ്രഭാഷണത്തിൽ പറഞ്ഞു. എന്താ പറഞ്ഞത്? അദ്ദേഹം പറഞ്ഞല്ലോ, ലീഗാണെങ്കിൽ വിവരം വേണ്ട, കിട്ടും ടൈറ്റിൽ മൗലാന അല്ലേ? ലീഗ് അനുകൂലമാണെച്ചെങ്കിൽ ഏത് മണ്ണാങ്കട്ടക്കും മൗലാന. ലീഗിനെ അനുകൂലിച്ചിട്ടില്ലെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? പഴയകാലത്തെ ലീഗ് ടൈംസ് എടുത്ത് നോക്കിയാൽ മതി, അൽ മുബാറക്ക് എടുത്ത് നോക്കിയാൽ മതി, ഹിക്മത്ത് മാസിക എന്ന് പറഞ്ഞ മാസിക എടുത്ത് നോക്കിയാൽ മതി. മലപ്പുറം കമ്മുവിന്റെ മാപ്പിളനാട് എന്ന് പറഞ്ഞ സാധനം ഉണ്ടായിരുന്നു. മാപ്പിളനാട് പറഞ്ഞ സാധനം നിങ്ങൾക്കൊക്കെ ഓർമ്മ ഉണ്ടോന്ന് എനിക്കറിയില്ല. എന്റെ അട്ടത്ത് കുറേ ഉണ്ട്, ആവശ്യമുണ്ടെങ്കിൽ ഞാൻ എടുത്തു തരണ്ടേ. ബഹുമാനപ്പെട്ട ശംസുൽ ഉലമാനെ വളരെ അധികം മോശപ്പെട്ട ഭാഷയിൽ എഴുതിയിട്ടുള്ള ഒരു പുസ്തകമാണ് ഇത്, മലപ്പുറം കമ്മുവിന്റെ മാപ്പിളനാട്. ഈ മലപ്പുറം കമ്മു പറഞ്ഞാൽ ഇന്നുണ്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല കേട്ടോ. ഏതാണെങ്കിലും അതിൽ നിന്നൊക്കെ പാഠം ഉൾക്കൊണ്ടുകൊണ്ടാണ് ആര് മാറി നിന്നത്? ഇന്നത്തെ ഷജറകൾ. കാരണം ഷജറകൾക്കറിയാം ഇതിന്റെ റൂട്ട് എങ്ങോട്ടാന്നുള്ളത്. കാരണം ഷജറകൾ വെറുതെ ഇറങ്ങിയതല്ല, ഇതൊക്കെ ശരിക്കും മനസ്സിലാക്കി ഈ 35 വർഷക്കാലം അവരും കൂടിക്കളിച്ചെങ്കിലും കൂടിയിട്ട് അബ്ദുൽ ഹമീദ് ഫൈസിയൊക്കെ പിന്നെ ലീഗിന് എതിരാന്ന് ചിലർ പറയാൻ, വെറുതെ പറയാൻ. അബ്ദുൽ ഹമീദ് ഫൈസിയുമായി സ്വകാര്യത്തിൽ ചർച്ച ചെയ്ത് നോക്കുമ്പോൾ മൂപ്പരെ പരമ്പരാഗതമായിട്ട് ലീഗാണ്. ഇന്നും അയാളുടെ കയ്യെങ്ങാനും കത്തി തട്ടി മുറിഞ്ഞു പോയാ ഒരു പക്ഷേ പച്ച കളർ ചോരായിരിക്കും വരിക. അത്രയും ലീഗ് അനുകൂലിയാണ്. പാണക്കാട്ടെ മൊഹിബുമാണ്, തങ്ങന്മാരെ മൊഹിബാണ്, അതൊന്നും കുഴപ്പമില്ല. അതുകൊണ്ട് തന്നെ സഹായി അലി എന്ന് പറഞ്ഞത് മൂപ്പരല്ലല്ലോ, കുറ്റിക്കാട്ടൂരിലുള്ള കുട്ടിഹസൻ മൗലവിയല്ലേ? മൊയ്ൻ അലി ഷാബ് തങ്ങളെ, പാണക്കാട്ടെ പൂക്കോയ തങ്ങളുടെ മകൻ ഹൈദർ അലി ഷാബ് തങ്ങളുടെ മകനല്ലേ മൊയ്ൻ അലി? ആ മൊയ്ൻ അലി തങ്ങളല്ലേ സഹായി അലി എന്ന് പറയുന്നത്? അപ്പൊ കുട്ടിഹസൻ ദാരിമിയല്ലേ സത്യത്തില് പാണക്കാട് തങ്ങന്മാർക്ക് എതിരായിട്ടുള്ളത് അല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഏതെങ്കിലും തങ്ങന്മാരെ സംബന്ധിച്ച് ഈ പറഞ്ഞ ഷജറകൾ അങ്ങനെ പറഞ്ഞോ? ഇല്ല. അവർ മതപരമായ ഒരു വിഷയം പറഞ്ഞു. ആ പറഞ്ഞത് എന്താണ്? ഈ ഇന്ന ആള് പറ്റൂല എന്ന് പോലും പറഞ്ഞിട്ടില്ല. ഉമർ ഫൈസിയുടെ വോയിസ് പലവട്ടം ഞാൻ തിരിച്ചും മറിച്ചും കേട്ടു നോക്കിയതാ. ഏയ് മാത്രമല്ല, ഈ ഒരു പ്രശ്നങ്ങൾ ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുമ്പോൾ 1989 സാമൂതിരി കോവിലക സ്കൂളിലേക്ക് മണ്ടിയല്ലോ ആ ഒരു അബ്ദുസമദ് പൂക്കോട്ടൂർ, നാട്ടിക മൂസോലിയരും അഷ്റഫ് കണ്ണാടിപ്പറമ്പ് എല്ലാവരും. നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവില്ല, ഞാൻ ഓർമ്മപ്പെടുത്തി തരാം. പിന്നെ 1989 സാമൂതിരി കോവിലകം സ്കൂളിലേക്ക് മണ്ടിയിട്ട് അവിടെ വെച്ചിട്ടാണ് SSFന് സമാന്തരമായിക്കൊണ്ട് SKSSF എന്ന് പറഞ്ഞ സോഡ സർബത്ത് ഫൗണ്ടേഷൻ ഉണ്ടാക്കിയത്.
അതേപോലെ തന്നെ ഈ പ്രശ്നങ്ങൾ നടക്കുമ്പോൾ സമസ്തയെ സംരക്ഷിക്കാൻ വേണ്ടി സമിതി എന്ന് പറഞ്ഞിട്ട് ആരുണ്ടാക്കി? അബ്ദുൽ സമദ് പൂക്കോട്ടൂരുണ്ടാക്കി. പൂക്കോട്ടൂരിന്റെ നേതൃത്വത്തിൽ ജബ്ബാർ ഹാജിയുടെ ആശീർവാദത്തോടു കൂടി. സത്യത്തിൽ 89-ൽ ഉണ്ടാക്കിയപ്പോൾ മുക്കം ഉമ്മർ ഫൈസിയാണ് ഇതിന് പ്രോത്സാഹനം നൽകിയത്. ഉപ്പ് തിന്നവർ വള്ളം കുടിക്കുന്നു പറഞ്ഞാൽ ഇത് വെറുതെ അല്ല. ഇപ്പൊ ഈ മുക്കം ഫൈസിക്കെതിരെയാണ് മുക്കം ഫൈസി പോലും അറിയാതെ സമാന്തര സംഘടന ഉണ്ടാക്കിയത്. ഏതാണെങ്കിലും നമ്മൾ കാര്യം മനസ്സിലാക്കേണ്ടത് എന്താ പറയുക, കൊടുത്താൽ കൊല്ലത്തും കിട്ടും എന്ന് പറഞ്ഞത് അത് വളരെ സത്യം. പയമക്കാർ പറയണ്ടല്ലോ, നമ്മൾ ചെയ്തതിന്റെ അധ്വാനം, നമ്മൾ എന്താണോ ചെയ്തത് അതിന്റെ വ്യക്തമായ ഫലം ഒന്നെങ്കിൽ നമ്മളിവിടെ മരിച്ചു പോണതിന് മുമ്പ് കാണും, ആഖിറത്തിൽ നിന്ന് എന്തായാലും കാണും. പക്ഷേ ഈ ഒരു സംഭവത്തിലൂടെ എനിക്ക് മുക്കം ഫൈസിയുമായി ബന്ധപ്പെട്ട ഈ സംഭവത്തിലൂടെ 1989-ൽ നമ്മൾ അനുഭവം കൂടി വെച്ച് നോക്കുമ്പോൾ അത് പാടത്ത് പണി വരമ്പത്ത് കൂലി എന്ന് പറഞ്ഞതുപോലെയാണ് എന്ന് തോന്നുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.